ചിറയിൻകീഴിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചിറയിൻകീഴ് ആൽത്തറമൂട് എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം Advocate T Sarathchandra Prasad ex M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റ് പോലുള്ള ആളുകൾ മരിച്ചാൽ പാർട്ടി തീരുമാനിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാ പേരുമായി ആലോചിച്ച് നീണ്ടൊരു മൂന്ന് ദിവസം നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് രണ്ട് ദിവസം, മിനിഞ്ഞാന്നും ഇന്നലെയുമായി ദുഃഖാചരണ പരിപാടി ആചരിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് നമുക്കിന്ന് യാത്രമൂടിലെ ഈ കുടുംബസംഗമ പരിപാടി നമുക്ക് നടത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു, ഈ മണ്ഡലത്തിലെ കുടുംബസംഗമം ഏകദേശം തീരാറായി തോന്നുന്നു. ചെറിയ ഏ മൂന്നെണ്ണം കൂടിയുണ്ട്. നമ്മുടെ ഈ chirainkeezhu അസംബ്ലിയിലെ ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും ഈ കുടുംബ സംഗമം നടന്നു വരികയാണ്. ഇന്ത്യ ഒട്ടാകെ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി.
വാർഡ് പ്രസിഡന്റ് ജി അശോക് കുമാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ general secretary M S Rajesh Kumar, D C C general സെക്രട്ടറിമാരായ V K Raju, K P Rajasekharan, K S Ajith Kumar, Dalit Congress സംസ്ഥാന സെക്രട്ടറിമാരായ പുതുക്കരി പ്രസന്നൻ, ഷാബു ഗോപിനാഥ്, മുൻ സംസ്ഥാന സെക്രട്ടറി കടക്കാവൂർ അശോകൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയന്തി കൃഷ്ണ, മണ്ഡലം പ്രസിഡന്റ് മോനി ശാർക്കര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ വലിയവിള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബി, മനുമോൻ ആർ പി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.